പാടാണോ?
ഏ എന്നാ പാട്. ഇത് കേട്ടോ, ഒരു തുള്ളി പോലും ഇതേന്ന് മാംസം പോയിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് ആ ചെതമ്പൽ മാത്രമാണ് പോണത്. എന്താ
അമ്പോ,
ആ കണ്ട, നല്ല മൊരി മൊരുമായിട്ട് നല്ല ക്രിസ്പി ആയിട്ട്. അപ്പോൾ നമ്മുടെ കരിമീൻ അച്ചാർ റെഡി. എല്ലാവരും കൂടെ അടിച്ച് കയറി വാ. ഇത്ര ഇളക്കി ഇളക്കി മറിച്ച് ഇരുന്ന കരിമീനാണ്. നിങ്ങൾ നോക്ക്, ദേ ഇതിൻ്റെ അകത്ത് ഞാൻ കഷ്ണം ഇടിക്കുകയാണ്. ഈ കഷ്ണം കണ്ട ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടാന്ന് നോക്കിയേ, ആ കഷ്ണം കഷ്ണം പോലെ ഇരിപ്പുണ്ട്. കരിമീനുമായിട്ട് വന്നിരിക്കുകയാണ്. അത് അച്ചാറിൻ്റെ പ്രോസസ്സിങ്ങാണ് നടക്കാൻ പോണത്.
ഇവനെ അച്ചാറിടാൻ പോണല്ലേ?
ഇവനെയാണ് അച്ചാറിടാൻ പോണത്. ഇത് നല്ല ഒന്നാന്തരം വേമ്പനാട്ട് കായലിലെ കരിമീനാണ്. ഇത് ഫ്രീസറിൽ വെച്ച് മരവിപ്പിച്ചെടുക്കണമെന്നല്ല, അതിൻ്റെ ടേസ്റ്റൊന്നും കളഞ്ഞതൊന്നുമല്ല ഇത്. ഇത് നല്ല ഫ്രഷാണ്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാമല്ലോ. അത് ഇന്ന് രാവിലെ പിടിച്ച കരിമീനാണ്. അത് നമ്മളിത് ഇത് ക്ലീൻ ആക്കി കഴിഞ്ഞ് ഇതിൻ്റെ ഉളുമ്പൊന്നും ഇത് കാണിയല്ല. ഇത് കരിമീൻ തേച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പരിപാടിയാണ്. അതുകൊണ്ട് തേക്കാ അധികം തേക്കാതെ ഇതിങ്ങനെ ക്ലീനായിട്ട് ചെത്തിയാണെങ്കിൽ നമുക്കൊന്ന് പതുക്കെ കല്ലിലിട്ടൊന്ന് ഉരച്ചിട്ട് ഇടിക്കുകയാണെങ്കിൽ ഒരു തരി ഉളുമ്പ് കാണില്ല.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ലല്ലേ?
ക്വാളിറ്റിയിൽ കോംപ്രമൈസും ഇല്ല, അതിൻ്റെ അകത്ത് ഇത് നീറ്റ്നെസ്സിൻ്റെ അകത്തും കോംപ്രമൈസ് ഇല്ല. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് നമ്മൾ ഉപയോഗിക്കണ പോലെ തന്നെ മറ്റുള്ളവർ ഉപയോഗിക്കണമെന്നുള്ളത് നിർബന്ധമുണ്ട്. ഇപ്പം നമ്മൾ ഇപ്പം ചെത്തി കൂട്ടിയ കരിമീനാണ് കേട്ടോ ഈ കിടക്കണ മുഴുവനും. ഈ കരിമീൻ നമ്മൾ ഓരോന്നോരോന്നായിട്ടെടുത്ത് ഇത് രണ്ടാമതൊന്നും കൂടെ തേക്കുകയാണ്. എന്തെങ്കിലും ഒരല്പം ഉളുമ്പുണ്ടെങ്കിൽ അതുകൂടെ പോകാൻ വേണ്ടിയാണ്. ഇതാണ് എൻ്റെ മാസ്റ്റർ പീസ് മസാലകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇത് വെളുത്തുള്ളി, അത് ചതച്ചതാണ്. ഇത് പച്ചമുളക്, അതും ചതച്ചെടുത്തിരിക്കുകയാണ്. അരിഞ്ഞെടുത്താൽ നമ്മുടെ കൈയൊക്കെ കണ്ടമാനം പുകയണ കൊണ്ടാണ് ചതച്ചപ്പോൾ സൗകര്യമാകും. ഇത് ഇഞ്ചി, ഇഞ്ചിയും ചതച്ച് ഇഞ്ചിയും ചതച്ചെടുത്താൽ നമുക്ക് കൂടുതൽ വഴറ്റിയെടുക്കാനായിട്ട് പെട്ടെന്ന് എളുപ്പമാണത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈർപ്പമൊക്കെ ചതച്ച് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വലിച്ചെടുക്കും എണ്ണയിൽ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്. അതാകുമ്പം എരിവ് കുറവായിരിക്കും, നല്ല കളർഫുള്ളുമായിരിക്കും. ഇത്രയാണ് എൻ്റെ കരിമീൻ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇതാണ് നമ്മൾ മാഗ്നേറ്റ് ചെയ്തിരിക്കുന്ന കരിമീൻ. അതിൻ്റെ അകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. വറുക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയാണ് ഉരുളിയെടുത്ത് വെച്ച് ദേ അത് ശരിക്ക് പഴുത്ത് ഇനി ഞാൻ ദേ എണ്ണ ഒഴിക്കാൻ പോവുകയാണ്.
എന്താണ്?
നല്ലെണ്ണ. ദേ നമ്മുടെ എണ്ണ തിളച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിരിക്കുന്ന കരിമീൻ ഞാൻ ദേ ഇതിൻ്റെ എണ്ണയുടെ അകത്ത് ഇടാൻ പോവുകയാണ് കേട്ടോ. ആ ദേ തിളച്ച എണ്ണയിലോട്ട് കരിമീനിട്ട് ആ കരിമീൻ ദേ കണ്ട നല്ല ഭംഗിയായിട്ട് വെട്ടി തിളയ്ക്കണ എണ്ണയിലോട്ടിട്ട കരിമീൻ ദേ മൊരിഞ്ഞ് വരികയാണ്. പതുക്കെ നമ്മളിനി അതിന് മറുവശത്തേക്കൊന്ന് മറിച്ചിടാം. അപ്പം ആദ്യത്തെ വശം ദേ മൊരിഞ്ഞ് രണ്ടാമത്തെ വശത്തിലോട്ട് നമ്മൾ ദേ കടന്ന് കേട്ട നമ്മുടെ കരിമീൻ ദേ മൊരിഞ്ഞ് നല്ല അച്ചാറിന് പരുവത്തിലായി നല്ല ദേ ഡ്രൈ ആയി. ഇനി ഞാനത് കോരാൻ പോവുകയാണ് കേട്ടോ. എന്താ
അമ്പോ,
ആ കണ്ട നല്ല മൊരി മൊരുമായിട്ട് നല്ല ക്രിസ്പി ആയിട്ട്.
നമ്മൾ ഈ മസാലയെല്ലാം പുരട്ടി വെച്ച് ആ കരിമീൻ്റെ വറുത്ത ഇതാണ് കണ്ട, ഒരു ആ കരിമീൻ എടുത്ത ഒരു കൊട്ട അരമുക്കാ പാത്രം ഉണ്ട് ഒരു കൊട്ടയുടെ അകത്ത്.
പിന്നെ കരിമീൻ വറുത്തത്
അതെല്ലാം നമ്മൾ മസാല പുരട്ടി വറുത്ത് നല്ല ഫ്രൈ ആയിട്ടിരിക്കുകയാണ്. കരിമീനെല്ലാം വറുത്ത് കോരി. ഇനി നമ്മൾ അടുത്തതായിട്ട് അച്ചാറിടാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ അകത്തോട്ട് വഴറ്റാൻ പോവുകയാണ്. അതിന് വേണ്ടി ഇതേയുള്ള ആ വറുത്ത എണ്ണയിലെടുത്ത് ബാക്കി എണ്ണയും കൂടെ ഒഴിക്കുകയാണ്. ഇനി അടുത്തത് കരിവേപ്പേന്ന് പറിച്ച ഇലയാണ്. അവിടെ ഞാൻ ഒടിച്ചെടുത്തുകൊണ്ട് വന്നതാണ്. ആ കറിവേപ്പിലയാണ് ഞങ്ങൾ ഈ അച്ചാറിൻ്റെ അകത്തെല്ലാം ഉപയോഗിക്കണം. ഒരിക്കലും പുറത്തുനിന്നുള്ള കരിവേപ്പില ഇടിക്കുകയില്ല. ദേ കരിവേപ്പില ഇട്ട് വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് ഇടിയാണ്. ദേ തിളച്ച എണ്ണയാണ്.
പാടാണോ?
ഏ എന്നാ പാട്, നമ്മളിത് ഇങ്ങനെ ചെയ്യണതല്ലേ. നമ്മൾ ചെറുപ്പം മുതലേ ഈ പാചകമല്ലേ നമ്മൾ വീട്ടിലെ മക്കൾക്ക് കെട്ടിയോനും ഒക്കെ.
അതെന്താ
ഇത് ഇഞ്ചിയാണ്, ഇഞ്ചി ഇഞ്ചി കണ്ടാ, ഇഞ്ചി ചതച്ചത്. അതും നല്ല ചെറിയ തോതിൽ അരിഞ്ഞെടുക്കണതിന് പകരം പതുക്കെ കൃഷി ചെയ്തെടുത്തതാണ്.
കുറച്ച് ഗ്രേവി കിട്ടും അല്ലേ?
ആ ഗ്രേവിക്ക് ഇച്ചിരി കുറുക്കം കിട്ടും. ദേ മുളകാണ് കേട്ടാ, പച്ചമുളക്, അതും ക്രഷ് ചെയ്തതാണ്. ദേ അത് ക്രഷ് ചെയ്ത് അതും ഇതിൻ്റെ അകത്തിട്ടിപ്പം നമ്മൾ ഇഞ്ചിയിട്ട് വെളുത്തുള്ളി ഇട്ട് പച്ചമുളക് ലാസ്റ്റ്. ദേ കണ്ട, ദേ നമ്മുടെ ആ നേരത്തെ ഇട്ട വെളുത്തുള്ളി, മുളക്, ഇഞ്ചി, കരിയാപ്പില ഇതെല്ലാം ഇത്രയും നേരം കൊണ്ട് വഴറ്റി നല്ല ഡ്രൈ ആക്കി കണ്ട ഇരിക്കണം കണ്ട. ഇതാണ് അച്ചാറിൻ്റെ ഗുണം. കാര്യം എന്നാ വെച്ചാൽ അച്ചാറ് ഇത് ശരിക്കും ഒന്ന് വഴന്നില്ലെങ്കിൽ ഇതിൻ്റെ ജലാംശം പോയില്ലെങ്കിൽ സാധനം ചീത്തയാവും. ഇത് കണ്ട, നമ്മൾ ആ ഇട്ട സാധനങ്ങളാണ് കണ്ട. മൊരിഞ്ഞ എങ്ങനെ ഇരിക്കണം?
പോളി
ആ അതാണ് ഞാൻ പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് ഇതേ നമ്മുടെ ഇതിൻ്റെ അകത്തോട്ട് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. ഇതേ ഈ മുളകിൻ മുളക് പൊടിയുടെ കളറ് കണ്ട. ഇത് നമ്മൾ പെരട്ടാൻ ഉപയോഗിച്ച മുളക് പൊടിയല്ല, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് കണ്ടാ. ഇത് ഭയങ്കര കളറാണ്, പക്ഷേ എരിവ് കുറവാണ്.
ഇത്രയും കൊണ്ടോ
ആ ഇത്രയും കളറെന്ന് പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടിയ കാശ്മീരി ചില്ലിയാണ്. അതിന് ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണിത്. കരിമീൻ അച്ചാറിനുള്ള മസാല കൂട്ട് ദേ റെഡിയായി കണ്ടാ. നല്ല എല്ലാ പേസ്റ്റും ആയി, മുളക് പൊടി മഞ്ഞപ്പൊടി എല്ലാം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് ഇത് അത് മൊരിഞ്ഞ് മൂത്ത്. ഇനി അതിൻ്റെ അകത്തോട്ടാണ് നമ്മൾ നമ്മൾ വറുത്ത് വെച്ച ദേ കരിമീൻ ഇടാൻ പോണു.
ദേ നമ്മുടെ കരിമീൻ അച്ചാർ റെഡി. അപ്പോഴേ എല്ലാവരും ഇങ്ങോട്ട് വാ, ഒന്ന് തിന്ന് നോക്ക് എന്നാ ടേസ്റ്റ്. ദേ നോക്ക്, ഞാൻ തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ദേ ആ സൂപ്പർ ഉഗ്ര. നമ്മൾ ഇത്ര ഇളക്കിളക്കിയതാണ് കേട്ടോ. ദേ നോക്കിക്കേ, ഇത്ര ഇളക്കി ഇളക്കി മറിച്ച് ഇരുന്ന കരിമീനാണ്. നിങ്ങൾ നോക്ക്, ദേ ഇതിൻ്റെ അകത്ത് ഞാൻ കഷ്ണം ഇടിക്കുകയാണ്. ഈ കഷ്ണം കണ്ടോ, ഒരു ഇളക്കം തട്ടിയിട്ടുണ്ടാന്ന് നോക്കിയേ, ആ കഷ്ണം കഷ്ണം പോലെ ഇരിപ്പുണ്ട്. ഇത് അതെന്ന് വെച്ചാൽ അത്രയും ഡ്രൈ ആയിട്ടാണ് നമ്മൾ വറുക്കണം. ഇനി ഈ വിനാഗിരിയിലും ഈ മസാലയിലും കിടന്ന് ഇത് കുതിരും. അന്നേരത്തേക്ക് കൊച്ചു പിള്ളേർക്ക് പോലും ഈ പീസ് ഇങ്ങനെ എടുത്ത് അടത്തിയെടുത്ത് തിന്നാം. മുള്ളെന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഇല്ല. ഈ അച്ചാർ ആവശ്യമുള്ളവർ ദേ ഈ വീഡിയോയുടെ താഴെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എവിടെ വേണമെങ്കിലും ഞങ്ങൾ എത്തിച്ചു തരും. ഇന്ത്യയിൽ എവിടെ എത്തിച്ചു തരും. ആ ഇത് നമ്മൾ മീനായതുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ സ്റ്റൈലിൽ സാധാരണ മീനിൻ്റെ അകത്ത് ഉലുവായും കടുകും ഒന്നും ചേർക്കുകയില്ല. ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ. നമ്മളെതിരെ ഇത് നമ്മുടെ ഇവിടുത്തെ രീതികൾ.
ഇതാണ് എൻ്റെ രീതി അല്ലേ?
ഇവിടെ എല്ലാവരും ഫിഷ് അച്ചാറിടുമ്പം ബീഫ് ഇതൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഉലുവായും കടുകും ഒന്നും ചേർക്കാറില്ല. നേരെ മറിച്ച് പച്ചക്കറി ഐറ്റത്തിലാണെങ്കിൽ ഇതെല്ലാം നമുക്ക് കായം, ഉലുവ, കടുക് ഇതെല്ലാം വരും. ഇതാകുമ്പോൾ ഇത് ഒരു അത്യാവശ്യമില്ലാത്തൊരു സാധനമാണ് കടുകൊക്കെ. മീനിൻ്റെ അകത്ത് കടുക് താളിച്ചാരെങ്കിലും നമ്മൾ കടുകൊന്നും പൊട്ടിക്കത്തില്ല മീൻ. അത് തന്നെ ഈ അച്ചാറിൻ്റെ ഇൻഗ്രീഡിയൻസിലും.